ഇന്ത്യയിലെ ഒരു കുപ്രസിദ്ധ കള്ളനായ ബണ്ടി ചോറിനെ എല്ലാവരും മറന്നുപോയോ? ഇയാൾ അഞ്ഞൂറോളം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിവിധങ്ങളായ സുരക്ഷാ ഉപകരണങ്ങളെ നിരുപയോഗപ്രദമാക്കി മോഷണം നടത്താനുള്ള കഴിവ് ഇയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂപ്പർ ചോർ, ഹൈടെക് കള്ളൻ എന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടാറുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ബണ്ടി ചോറിന്റെ മോഷണ രീതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സിനിമ വരെ നിർമ്മിക്കപ്പെട്ടിരുന്നു. പ്രശസ്തനായ ഇന്ത്യൻ ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിൽ വരെ ബണ്ടി ചോറിന് അവസരം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതുപോലൊരു കള്ളന്റെ കാര്യമാണ് സൗദിയിൽ നിന്നും പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ജിദ്ദ ഷർഫയിൽ മലയാളി വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ കവർച്ച നടന്നിരുന്നു. മുപ്പത്തിരണ്ട് വാഹനങ്ങളിൽ ഒരു രാത്രിയിൽ ഒരുമിച്ച് മോഷണം നടക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള മോഡലുകളിലെ ടൊയോട്ടോ ഹയസ് ചരക്ക് വാഹനങ്ങളിൽ നിന്ന് എഞ്ചിൻ കൺട്രോൾ കമ്പ്യൂട്ടറുകളാണ് മോഷണം പോയിരിക്കുന്നത്. വാഹനത്തെ നിയന്ത്രിക്കുന്ന ഈ ഉപകരണം ഡ്രൈവർ ക്യാബിനകത്തെ വലത്തെ സീറ്റിന്റെ അടിയിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇതില്ലാതെ വാഹനങ്ങൾ ഒരിക്കലും സ്റ്റാർട്ടാകില്ല. മോഡലുകൾക്ക് അനുസരിച്ച് രണ്ടായിരം മുതൽ നാലായിരം റിയാൽ വരെ വിലയുണ്ട് ഇതിന്. ഷർഫയിലെ വിവിധ സ്ഥലങ്ങളിൽ രാത്രി പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് വ്യാപകമായ മോഷണം ഇത്തരത്തിൽ നടന്നത്. മലയാളികളുടെ സെയിൽസ് വാഹനങ്ങളടക്കം ഇതിൽ നിരവധിയായി ഉണ്ടായിരുന്നു. രാവിലെ വാഹനമെടുക്കുവാൻ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ മോഷണം നടന്ന വിവരം ഇവർ അറിയുന്നത്. ആദ്യം ഇദ്ദേഹം സൈഡ് ഗ്ലാസ് തകർക്കുകയും അതിലൂടെ വാഹനത്തിനകത്ത് കയറുകയും പിന്നീട് മോഷണം നടത്തുകയുമാണ് പതിവ്. പോലീസും വിരൽ അടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിരവധി വാഹനങ്ങൾ കൊള്ളയടിച്ച കേസിലെ പ്രതി ഒടുവിൽ പോലീസിന്റെ പിടിയിലായി. ഇദ്ദേഹം ഒരു അറബ് വംശജനാണ്. നാൽപ്പതിലധികം വാഹനങ്ങൾ കവർച്ച നടത്തിയ ഇദ്ദേഹത്തെ ജിദ്ദ പോലീസാണ് പിടിച്ചത്. നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ നിരീക്ഷണത്തിലൂടെയാണ് പ്രതിയെ വലയിലാക്കിയത്. മോഷ്ടിച്ച നിരവധി സാധനങ്ങൾ ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഈ സാധനങ്ങളുമായി രാജ്യം വിടാനുള്ള ഒരുക്കത്തിലായിരുന്നു ഈ പ്രതി. എന്തായാലും ഇത്തരത്തിൽ കാറിൽ ആക്രമണം നടത്തിയ ഈ പ്രതിയെ പിടിച്ചത് പ്രവാസി മലയാളികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന കാര്യം തന്നെയാണ്. News desk, Pravasi Malayali.